അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നല്ല മഴയെ കെട്ടി വാഴകളെല്ലാം തന്നെ പൂവിട്ട് കാണും, അതായത് കുലച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ നാടൻ നേന്ത്രവാഴകളാണ്, എല്ലാം കുലച്ചിരിക്കുകയാണ്. നമുക്കിനി കുലയ്ക്കാനുള്ളതെന്ന് പറഞ്ഞാൽ സ്വർണ്ണമുഖി, അതൊരു 12-13 മാസം എടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കുലയ്ക്കുമ്പോഴൊരു ഒന്നൊന്നര കൊലയിരിക്കും അല്ലേ? അപ്പോൾ സ്വർണ്ണമുഖിയുണ്ട്, പിന്നെ നെടുനേന്ത്രൻ, ഇതൊക്കെ കുറച്ച് വാഴകളിഞ്ഞ് കുലയ്ക്കാനുണ്ട്. നാടൻ നേന്ത്രവാഴകളെല്ലാം തന്നെ കുലച്ചിരിക്കുകയാണ്. പിന്നെ മഞ്ചേരിക്കുള്ള നേരത്തെ തന്നെ കുലയ്ക്കുകയും കുലവെട്ടി കൊടുക്കുകയും ചെയ്തു. ബാക്കിയുള്ളത് ഇപ്പം കുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല നാടൻ നേന്ത്രവാഴകളാണ്. അപ്പോൾ ഈ മഴക്കാലം നേന്ത്രവാഴ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലമാണ്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഈ മഴക്കാലത്ത് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ എല്ലാ കുലയ്ക്കാത്ത വാഴകൾ ഉൾപ്പെടെ കുലപ്പിച്ചതിന് ശേഷം ആ കുലകളെല്ലാം തന്നെ ഓണ വിപണിയിൽ നമുക്ക് എത്തിക്കാനും സാധിക്കും. അപ്പം ചെറിയ അല്ലെങ്കിൽ ഇടത്തരം കൊലയാണെങ്കിൽ പോലും ഓണ വിപണിയിലാണ് നിങ്ങളത് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പൈസ മുതലാവും. ഇത് കണ്ടില്ലേ, നമ്മുടെ വാഴകൾ കുറേയൊക്കെ കുലച്ചിരിക്കുകയാണ്. അപ്പം കുലയ്ക്കാത്ത വാഴകൾക്ക് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത് അല്ലേ? അപ്പം വാഴയുടെ ചുവട്ടിലായിട്ട് നിങ്ങൾ കുറച്ച് മണ്ണ് വെട്ടി കൂട്ടി കൊടുക്കണം. അതുകൊണ്ട് ഒന്ന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നല്ല കന്ന് പൊട്ടും. അപ്പം വാഴ കുലച്ചതിന് ശേഷമുള്ള കന്നുകൾ നമുക്ക് ഓണം കഴിഞ്ഞ് വാഴ വയ്ക്കുന്ന സമയത്ത് ഉപയോഗപ്പെടുത്താം. അല്ലെങ്കിൽ 50 രൂപ വരെ കിട്ടും ഒരു കന്നിന്. കഴിഞ്ഞ ദിവസം ഞാൻ അത് പറഞ്ഞപ്പോൾ പല ആൾക്കാരും കളിയാക്കി, ഇവിടെ 50 രൂപയ്ക്ക് 3 കന്ന് കിട്ടുന്നെന്നൊക്കെ. കിട്ടും, ബാംഗ്ലൂരോ മൈസൂരോ തമിഴ്നാടോ ഒക്കെ ബൾക്കായിട്ട് വരുന്ന കന്നുകൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം അല്ലേ? ഞാൻ പറഞ്ഞ അതല്ല, നമ്മളൊരു നാടൻ നേന്ത്രവാഴ കന്ന് പിരിഞ്ഞ് വാഴയുടെ ചുവട്ടിൽ നിന്ന് നല്ല കന്ന് നോക്കി പിരിഞ്ഞ് എടുത്ത് വൃത്തിയാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു കർഷകന് അത്രത്തോളം അധ്വാനമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കന്ന് വാഴയുടെ ചുവട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ എത്ര നേരത്തെ അധ്വാനം വേണ്ടി വരുമെന്ന്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിൽ, അതായത് മലപ്പുറം എടപ്പാളൊക്കെ ഒരു 50 രൂപ വരെ അവർ മേടിക്കാറുണ്ട്. പിന്നെ 30 രൂപയ്ക്കും 40 രൂപയ്ക്കോ കൊടുക്കുമായിരിക്കാം. അപ്പോൾ ഞാനത് പറഞ്ഞതിലൂടെ കർഷകർക്ക് എന്തെങ്കിലും അവരുടെ കന്ന് വിറ്റിട്ടെങ്കിലും, വാഴക്കുല ഇത്തിരി മോശമായി പോയാലും കന്ന് വിറ്റിട്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ആദായം കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വിലയൊക്കെ നമ്മൾ കൂട്ടിയിടുന്നത്. അപ്പോൾ അതിന് പല ആൾക്കാരും വന്നിട്ട് നമ്മളെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, 20 രൂപയ്ക്ക് 5 കന്ന് കിട്ടും, അല്ലെങ്കിൽ 30 രൂപയ്ക്ക് 10 കന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞ്. അത് എനിക്ക് തോന്നുന്നു മിക്കുള്ള ആൾക്കാരും അത് കൃഷി ചെയ്യാത്ത ആൾക്കാരാണ്. അവർ വെറുതെ വന്നിട്ട് ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരെ കൂടെ മടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കമൻറ്റുകളാണ്. അതൊക്കെ നമുക്ക് പോട്ടെ, നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല അല്ലേ? ഇപ്പം നിങ്ങൾ അങ്ങനെ കുലയ്ക്കാതെ നിൽക്കുന്ന വാഴകളെ ഈ മഴക്കാലം പ്രയോജനപ്പെടുത്തി കുലപ്പിക്കുന്നതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വാഴയുടെ ചുവട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. എന്നിട്ടൊരു 1.5 അടി മാറി വാഴയുടെ ചുവട്ടിലായിട്ട് ചെറിയൊരു ചാല് കണക്ക് കൊടുക്കണം. ചാലെന്ന് പറഞ്ഞാൽ ഒരുപാട് ആഴം കൂടിപ്പോരുത്, ഒരു 5 സെൻറ്റിമീറ്ററൊക്കെ മാക്സിമം ആഴം, അതിൽ കൂടുതലാവരുത്, വേരുകൾ പൊട്ടിപ്പോവും. എന്നിട്ടൊരു 70 ഗ്രാമോളം പൊട്ടാഷ് അല്ലേ? പൊട്ടാഷ് വാഴയുടെ ചുവട്ടിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് മണ്ണ് മൂടിക്കൊടുക്കണം. രാസവളവും ജൈവവളമൊക്കെ മറ്റുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നവർ അതും കൂടെ കൊടുക്കാം. ജൈവവളം കൊടുക്കുന്ന ആൾക്കാർ അല്പം പൊട്ടാഷ് കൊടുത്തോളി, അതിനൊന്നും ഒരു കുഴപ്പവും വരില്ല. മനുഷ്യർക്ക് അസുഖം വന്നാൽ നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകൾ എടുക്കാറില്ലേ, അതേപോലെ തന്നെയാണ് ജൈവവളം മാത്രമേ കൊടുക്കൂ എന്ന് ശഠിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം നമ്മളെ മണ്ണിൽ പലപ്പോഴും പല മൂലകങ്ങളും ഇല്ല. വാഴയ്ക്ക് എന്താണോ വേണ്ടത് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ജൈവവളമായാലും അല്പം രാസവളമായാലും, നമ്മൾ രാസവളത്തെ എന്ന് വെച്ച് പ്രൊമോട്ട് ചെയ്യുകയല്ല, കുറച്ചൊക്കെ രാസവളം നമ്മൾ കൊടുക്കാം. എന്നാൽ മാത്രമേ കർഷകർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ആ വാഴയിൽ നിന്ന് കിട്ടൂ. പണിയെടുക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ആദായം ഉണ്ടാവണ്ടേ. അപ്പോൾ കുറച്ച് പൊട്ടാഷ് ഈ മഴയെ മുതലാക്കി വാഴയുടെ ചുവട്ടിലായിട്ട് ഒരു 1.5 അടി മാറി ചുറ്റിനും ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടണം. മണ്ണ് മൂടണമെന്ന് പറഞ്ഞാൽ പൊട്ടാഷ് വാഴയിൽ ഈ മഴയിൽ ഒലിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അതാണ് മണ്ണ് മൂടണമെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമ്മൾ പറയുന്നത് വാഴ കുലയ്ക്കാൻ ഒരു ഭാവവും ഇല്ലാതെ നിൽക്കുന്ന ചങ്ങാതിമാരുണ്ടെങ്കിൽ, അതായത് പല ആൾക്കാരുടെയും വാഴ അടുത്ത ആഴ്ച കുലയ്ക്കും അല്ലെങ്കിൽ അടുത്ത ആഴ്ച കുലയ്ക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതുണ്ടാവും. അതിനാണ് നമ്മൾ പൊട്ടാഷ് കൊടുക്കുന്നത്. പക്ഷേ വാഴ കുലയ്ക്കുന്നതിന് ഒരു ഭാവവും കാട്ടാതെ ഇങ്ങനെ നിൽക്കുന്ന വാഴകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാം നമ്മുടെ കൃഷിയാണ്, മറ്റുള്ളവരുടെയൊന്നും കൃഷിയല്ല. ഒരു കൊല്ലം എത്രത്തോളം നമ്മൾ കുലകൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട് എന്ന് നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം കുലയ്ക്കുന്നതിന് ഒരു താല്പര്യവും കാണിക്കാത്ത വാഴകൾക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ കാൽസ്യം കൊടുക്കണം. കാൽസ്യം മണ്ണിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കാൽസ്യം ഇലകളുടെ അടിഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാൽസ്യം അടങ്ങിയിട്ടുള്ള മരുന്നുകളുണ്ട്. മരുന്നുകളെന്ന് പറഞ്ഞാൽ വളങ്ങൾ അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകളുണ്ട്. അത് ഇലകളുടെ അടിഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ കൊടുക്കേണ്ടത് ബോറോണാണ്. ബോറോണും നമുക്ക് സപ്ലിമെൻറ്റുകൾ മേടിച്ചതിന് ശേഷം 2 മില്ലി ലിറ്റർ മില്ലി 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇലകളിൽ നന്നായിട്ട് തളിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ബോറോൺ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുലകളിലേക്ക് അല്ലെങ്കിൽ കൂമ്പ് ചാടുന്നതിനൊരു സാഹചര്യം വാഴകളിൽ ഉണ്ടാവൂ. ഇനി കൂമ്പ് ചാടിയാൽ പോലും ആ കായകളുടെ നല്ല വലിപ്പത്തിനും അതിനകത്ത് ആഹാരങ്ങൾ വന്ന് നിറഞ്ഞ് കായ മുഴുത്തു വരണമെങ്കിൽ, കനം വയ്ക്കണമെങ്കിൽ വാഴയ്ക്ക് ആവശ്യത്തിന് ബോറോൺ കിട്ടിയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ബോറോൺ കൊടുക്കണം, ബോറോൺ കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും വെറുതെ പറയുന്നതല്ല. അപ്പം ഇതുവരെ വാഴ കുലയ്ക്കാൻ ഒരു ഭാവവും കാണിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാൽസ്യം കൊടുക്കണം. മണ്ണിൽ കാൽസ്യത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, കുമ്മായം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് ബോറോൺ കൊടുക്കാം. ആ ബോറോണും കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കുറച്ച് പൊട്ടാഷ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാഴ കുലയ്ക്കും. ഞാൻ ഗ്യാരണ്ടി, അനുഭവം കൊണ്ട് പറയുകയാണ്.